ഇന്റർവെല്ലിനും തുറന്നു വിടാമോ?
എന്തിനാ?
പോപ്കോൺ തിന്നാൻ.
പൊക്കോളെ ഇവിടുന്ന്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ കഥ തന്നെ ഞാൻ സിനിമയാക്കും.
ആഗ്രഹം.
ദേ, ഞാൻ അടുപ്പത്ത് കഞ്ഞി ഇട്ടിട്ടുണ്ട്. ഞാൻ തൊഴിലുറപ്പിന് പോവാ. മീൻകാരൻ വരുമ്പോ മീൻ വാങ്ങിച്ച് കറി വെച്ചോണം.
ആരാ അത്?
അവസരം ചോദിച്ചു വന്നാളാ.
ആണോ?
ഞാനത് എഴുതാൻ തുടങ്ങിയപ്പോ തൊട്ടേ സാറേ എനിക്കൊരു ചെറിയൊരു വേഷം തരണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പിന്നെ ഒരു തൊഴിലുറപ്പ് സ്ത്രീയുടെ വേഷം കൊടുത്തു.
ഓക്കെ ഓക്കെ, ആ ശരി,
അന്നൊന്ന് റിഹേഴ്സലാ. ഇന്ന് ദാമോദരപ്പൂപ്പന്റെ അയ്യത്താണ് പിന്നെ റിഹേഴ്സൽ നടക്കുന്നത്.
ആ ശരി. അപ്പോ ഈ എഴുത്തിന്റെ കൂടെ ആക്ടിങ് വർക്ക്ഷോപ്പ് നടത്തുകയാണ്.
ആക്ടിങ് വർഷം നടത്തി. പിന്നെ ഒരു ബാലതാരം കൂടെ ഉണ്ട്, അങ്കമ്പാടി പോയി കൊണ്ടുവരും.
ഓക്കെ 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 ഓക്കെ. അതെവിടെ? ഉപ്പാ കൊണ്ടുവരുവോ?
എനിക്ക് മാത്രമേ തികയത്തുള്ളൂ.
Okay, carry on
ഇനി കാരവാനോട് മാറ്റി കൊടുക്കണോ?
carry on. നിങ്ങൾ
എന്തുവാ മനുഷ്യ കുണു കുണാ നിന്നോണ്ട് പറഞ്ഞോണ്ടിരിക്കുന്നു? ഞാൻ പറഞ്ഞ കാര്യം വല്ലോം കേട്ടോ?
ഡയലോഗ് ഞാൻ പറഞ്ഞതിന് മേളിൽ കയറ്റി കൊടുക്കുക, ഞാൻ എഴുതി കൊടുത്തതിന് മേളിൽ ഡയലോഗ് അടിക്കുക.
ആ
അങ്ങനല്ല കുട്ടി പറയുന്നത്. എന്താ മനുഷ്യ കുണു കുണു കുണോ എന്നടിക്കുന്നതെന്ന് ഞാൻ പറയുന്നത് കേട്ടില്ലേ എന്ന് പറഞ്ഞാലേ നമുക്ക് എഡിറ്റിങ്ങിൽ അടുപ്പിക്കാൻ പറ്റത്തുള്ളൂ. ലിപ് മൂവ്മെന്റ് ശരിയാവത്തില്ല.
അതെ അതെ അതെ.
എന്റെ വായിലിരിക്കുന്ന കേക്കരുത് മുതുകാല.
ആ ഇത് കറക്റ്റാ. ഇത് എന്നും പറയുന്ന ഈ ഡയലോഗ് എപ്പോഴും പറയുന്ന ഈ ഡയലോഗ്.
ആണോ? ആണോ? എക്സ്ക്യൂസ് മീ, നേരത്തെ ചെയ്തിട്ടുണ്ടോ?
ഏ,
അല്ല അല്ല, ഞാനീ നേരത്തെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോന്നാണ് ചോദിച്ചത്.
ജൂനിയർ ആർട്ടിസ്റ്റോ? ഞാൻ ഇങ്ങാരുടെ ഭാര്യയാ.
അങ്ങനെയൊക്കെയാ അവള് പറയുന്നത്.
ആണോ? അല്ല, ഞങ്ങൾ രണ്ടുകൂടെ ഒരു സിനിമ പിടിക്കാൻ പോവാണ്.
എന്റെ പൊന്ന് സാറേ, ഇപ്പൊ malayalam cinema നല്ല രീതിയിൽ ഒരു ഉണർവും ഉന്മേഷമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
അതെ അതെ, കറക്റ്റാണ്.
100 കോടി ക്ലബ്ബ്, 200 കോടി ക്ലബിലെല്ലാം കയറി ഇപ്പൊ പാൻ ഇന്ത്യ ലെവൽ വരെ എത്തി നിൽക്കുക.
ഓക്കെ,
അതിനിടയ്ക്ക് ഈ രണ്ട് മണുഗുണാഞ്ചന്മാർ വല്ല സിനിമ പിടിച്ച് malayalam cinema എങ്ങാനും കൊന്ന.
അപ്പൊ വേണ്ടേ?
വേണ്ട.
പെണ്ണുങ്ങളുടെ വാക്കിന് വില വെക്കണം കേട്ടോ.
എന്ത്
അപ്പൊ ഞാൻ എന്റെ പൈസ വേറെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളാം. പക്ഷെ ഇയാളെന്തോ ചെയ്യും?
ഇവിടാണ് ഒരു റിവ്യൂവർ ജനിക്കുന്നത്.
മനസ്സിലായില്ല.
ഇവൾ എന്നെ കുറ്റം പറഞ്ഞ പോലെ ഞാൻ malayalam സിനിമയെ കുറ്റം പറഞ്ഞ് ജീവിക്കും.
എങ്ങനെ?
ഇവിടെ എൻട്രി വന്നില്ലയോ, ആ സമയത്ത് ഇച്ചിരി ക്ലീശ അനുഭവപ്പെട്ടു.
ആ ഉണ്ടായിരുന്നു.
പിന്നെ സാറ് വന്നില്ലയോ, കുറച്ചൊന്ന് പിടിച്ചു കയറി.
ഓ അത് ശരിയാ. പക്ഷെ മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി അവരോട് ചോദിക്കണം.